കർക്കിടകം ആരംഭിച്ചതു മുതൽ രാമായണ പാരായണവും രാമസ്തുതികളുമായി പള്ളുരുത്തി ശ്രീ വെങ്കിടാചലപതി ക്ഷേത്രത്തിലെ സന്ധ്യാനേരങ്ങൾ ഭക്തിസാന്ദ്രമാക്കുകയാണ് ഒരുപറ്റം വീട്ടമ്മമാർ. ഭക്തിനിർഭരമായ നിമിഷങ്ങളോടൊപ്പം രാമായണ പാരായണവും പരിശീലിക്കുന്നതിലൂടെ രാമായണത്തിന്റെ മഹത്വത്തെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് അവർ.
രാമ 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 പാഹി മാം. രാമകൃഷ്ണ വാസുദേവ രാമ രാമ പാഹി മാം. രാഘവ മനോഹര മുകുന്ദ രാമ പാഹി മാം. രാവണാന്തക മുകുന്ദ രാമ രാമ പാഹി മാം.
കൊച്ചി പള്ളുരുത്തിയിലെ മുപ്പതോളം വരുന്ന വീട്ടമ്മമാർക്ക് രാമായണകാലമെന്നത് ഭക്തിയുടെ പുണ്യദിനങ്ങൾ മാത്രമല്ല, ഭക്തി നിറഞ്ഞ അന്തരീക്ഷങ്ങളിൽ ഭഗവാൻ ശ്രീരാമന്റെ സ്തുതിഗീതങ്ങൾക്കൊപ്പം രാമായണ പാരായണം എങ്ങനെ സ്വായത്തമാക്കാമെന്നതിൻ്റെ വേദി കൂടിയാക്കി ഈ രാമായണകാലത്തെ മാറ്റുകയാണ് ഒരുപറ്റം വീട്ടമ്മമാർ.
എല്ലാ ദിവസവും ഒരു മുപ്പത് മുപ്പത്തഞ്ച് അമ്മമാർ ഈ പരിപാടിയിൽ ഓരോ അധ്യായങ്ങൾ വായിച്ച് കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് ഈ രാമായണ മാസം എത്തിക്കാൻ നമുക്ക് വെങ്കട ക്ഷേത്രത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
പള്ളുരുത്തി ശ്രീ വെങ്കടാചലപതി ക്ഷേത്രത്തിൽ കർക്കിടകം ആരംഭിച്ചതു മുതൽ സ്ഥിരം സാന്നിധ്യമാണിവർ. ആചാര്യൻ പെരുമ്പടത്ത് ദാമോദരന്റെ നേതൃത്വത്തിൽ രാമായണ പാരായണവും ഭജനയും പ്രത്യേക പൂജയുമൊക്കെയായി ക്ഷേത്രത്തിലെ സന്ധ്യാനേരങ്ങൾ ഭക്തിസാന്ദ്രമാണ്. എല്ലാവരും ദാമോദരനാശാന്റെ ശിക്ഷണങ്ങൾ തന്നെ.
ഇവർ ഒൻപത് പേരിപ്പോൾ ശിഷ്യപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടവർ വായിക്കുന്നുമുണ്ട് മൈക്കിലൂടെ. പിന്നെ മിക്കവാറും ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേൾക്കാനൊക്കെ വരുന്നുണ്ട്. ഇവർ ഒൻപത് പേരും ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മൈക്കിലൂടെ വായിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മൈക്കില്ലാതെ വായിച്ചു, ഇപ്പോൾ മൈക്കിലൂടെ വായിക്കുന്നു.
രാമസ്തുതിക്കൊപ്പം രാമായണ പാരായണം കൂടി എളുപ്പത്തിൽ സ്വായത്തമാക്കി രാമായണമെന്ന പുണ്യഗ്രന്ഥത്തിന്റെ വായനാലോകത്തിന് വിശാലമായ ചിറകുകൾ സമ്മാനിക്കുകയാണിവർ. അമ്പലത്തിലെ ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ രാമായണകാലത്തെ ഇത്രമേൽ ഭക്തി നിർഭരമായി അടയാളപ്പെടുത്തുവാൻ തുടങ്ങിയിട്ട് കാലമേറെ പിന്നിടുന്നു. കർക്കിടകം അവസാനിക്കുന്നതോടെ ഭഗവാൻ ശ്രീരാമന്റെ പട്ടാഭിഷേക ചടങ്ങുകളോടെ ക്ഷേത്രത്തിലെ പരിപാടികൾക്കും അവസാനമാകും. ക്യാമറാമാൻ സി എസ് ബൈജുവിനൊപ്പം അജയ് നാഥ്, Amrita News, കൊച്ചി.